S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഭാരതീയ തപാൽ വകുപ്പും wadakkanchery ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി ഡാക് കമ്മ്യൂണിക്കേറ്റ് ഡെവലപ്മെന്റിന്റെ ഭാഗമായി തപാൽ മേള സംഘടിപ്പിച്ചു. ഡാക് കമ്മ്യൂണിക്കേഷൻ ഡെവലപ്മെന്റിന്റെ ഭാഗമായാണ് പോസ്റ്റൽ മേള സംഘടിപ്പിച്ചത്. wadakkanchery ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗം ലൈബ്രറി കൗൺസിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി മുരളി ഉദ്ഘാടനം ചെയ്തു.
ജനക്ഷേമകരമായി നടപ്പാക്കുന്ന പല പരിപാടികളെയും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും ഒരു താഴെത്തട്ടിലുള്ള ആളുകൾക്ക് വേണ്ടത്ര ഏഹ്, അറിവ് കിട്ടാത്ത പ്രശ്നം പലപ്പോഴും ഉണ്ട്. അത് തീർച്ചയായും ഇവിടെ പറഞ്ഞല്ലോ, കുട്ടികളുടെ പേരിലുള്ള നിക്ഷേപം, മുതിർന്ന സീനിയർ സിറ്റിസൻ്റെ നിക്ഷേപം, അങ്ങനെ വ്യത്യസ്തമായിട്ട് ഏഹ്, പൊതുജനത്തിന് പ്രയോജനപ്പെട്ട കാര്യങ്ങൾ അത് എത്തിക്കുന്നതിൽ വലിയ ശുഷ്കാന്തി അടുത്ത കാലത്തായിട്ട് തപാൽ വകുപ്പിൻ്റെ ജീവനക്കാർ കാണിക്കുന്നുണ്ട്.
പോസ്റ്റൽ ഇൻസ്പെക്ടർ സൈദ അധ്യക്ഷത വഹിച്ചു. Head post master Sooraj, library secretary G Sathyan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ തപാൽ സേവനങ്ങൾ പരിചയപ്പെടുത്തി. ആധാർ എൻറോൾമെന്റും പുതുക്കലും, പുതിയ അക്കൗണ്ട് ചേർക്കൽ, പി എം കിസാൻ തുടങ്ങിയ സേവനങ്ങൾ നൽകി. V C V news, Vadakkanchery.